മഖാം ഇബ്രാഹിം എന്ന് പറയുന്ന ആ ഒരു കല്ല് അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ല് ആണോ? അതായത് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത് ഇപ്പോൾ ഹജറുൽ അസ്വദ് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ല് എന്നുള്ളതാണ്. ഇപ്പോൾ ഇബ്രാഹിം മഖാം എന്ന് പറയുന്ന ആ ഒരു കല്ല്, ഇബ്രാഹിം നബിയുടെ കാൽപാദം പതിഞ്ഞ കല്ല് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണോ? മനസ്സിലാക്കി വെച്ചിരുന്നത് എന്താണെന്ന് വെച്ചാൽ അവിടെ കഅബയുടെ പുനർനിർമ്മാണം നടക്കുന്ന സമയത്ത് അവിടെയുള്ള കല്ല് ഉപയോഗിച്ച് അതിലൊരു കല്ലെടുത്ത് നിന്നുകൊണ്ട് പണി പൂർത്തീകരിച്ചു എന്നുള്ളതാണ് മനസ്സിലാക്കി വെച്ചിരുന്നത്. ഇനി അതല്ല, ഇത് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ലാണ് എന്ന് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് ഉലമാക്കൾ വിശദീകരിച്ചുള്ള ഉസ്താദ് പറയും.
മക്കാം ഇബ്രാഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ത് എന്ന വിഷയത്തിൽ പണ്ഡിതന്മാരുടെ ഇടയിൽ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. എന്നാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കാബ പണിയുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിനുവേണ്ടി ചവിട്ടി എന്ന കല്ല്, അത് തന്നെയാണ് മക്കാം ഇബ്രാഹിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് സ്വഹീഹായ അഭിപ്രായം ഇമാം ബഗവി റളിയല്ലാഹു അൻഹു തഫ്സീർ ബഗവിയിലൊക്കെ പറയുന്നുണ്ട്. നമ്മളതിന് മുമ്പ് ക്ലാസ് എടുത്തിട്ടുണ്ട്, കേട്ടാൽ വലിയ ഉപകാരമാകും. ഏതായാലും അത് അങ്ങനെ തന്നെയാണ്. പക്ഷെങ്കിൽ ആ കല്ല് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ലും കൂടെയാണ്, അതും കൂടി വരണം. അപ്പം കാബ പണിയുന്ന സമയത്ത് അതിന് വേണ്ടിയിട്ട് ചവിട്ടി എന്ന കല്ല് തന്നെയാണ് മക്കാം ഇബ്രാഹിം. അങ്ങനെയാണ് സവാബായിട്ടും അങ്ങനെയാണ് സ്വഹിയായിട്ടും പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. മറ്റൊക്കെ അഭിപ്രായമായിട്ട് പോകും. എന്നാൽ അതോടൊപ്പം പ്ലസ് അതെന്താണ്, ഈ പറയുന്ന സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ല് തന്നെയാണ് എന്നുള്ളത്. ഇപ്പൊ ഈ മക്കാം ഇബ്രാഹിം എന്നുള്ളത് ഖുർആനിൽ തന്നെ രണ്ട് സ്ഥലങ്ങളിൽ അത് വന്നിട്ടുണ്ട്. സൂറത്ത് അൽബക്കറയിലും അതുപോലെ തന്നെ സൂറത്ത് ആലിമ്രാനിലും. അതിൽ സൂറത്ത് അൽബക്കറയിലെ 125-ാമത്തെ ആയത്ത് അത് വ്യക്തമായിട്ട് ഖുർആനിൽ ഈ പറയുന്ന മക്കാം ഇബ്രാഹിമിനെ പറ്റി പറയുന്നുണ്ട്. അൽബക്കറ സൂറത്തിന്റെ 125-ാമത്തെ ആയത്ത് നോക്കിയാൽ വഇദ് ജഅൽനൽ ബൈത മസാബത്തൻ ലിന്നാസി വഅംനൻ വത്തഖിദു മിൻ മഖാം ഇബ്രാഹിം മുസല്ലാണ്ടോ. മക്കാം ഇബ്രാഹിമിനെ നമ്മൾ മുസല്ലയാക്കി എന്ന് പറയുന്ന ആ ഒരു പദം അത് വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ ധാരാളം വിശദീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എൻ്റെ മുഫസ്സിരീങ്ങൾ പറയുന്നുണ്ട് മക്കാം ഇബ്രാഹിം സ്വർഗത്തിൽ നിന്ന് മറക്കപ്പെട്ടൊരു കല്ല് തന്നെയാണ് എന്നുള്ളത്. മഹാനായ ഇസ്മായിൽ നെഹിക്കിൽ ബറൂസഫി റളിയല്ലാഹു അൻഹു റൂഹുൽ ബയാൻ അവിടെ അത് പറയുന്നുണ്ട് വ്യക്തമായിക്കൊണ്ട്, ഹദീസ് വെച്ചുകൊണ്ട്, ഈ ആയത്ത് വെച്ച് വിശദീകരിച്ചു കൊടുത്ത് ഹദീസ് വെച്ചുകൊണ്ട് വിശദീകരിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്, സ്വർഗത്തിൽപ്പെട്ടൊരു കല്ല് തന്നെയാണ് എന്നുള്ളത്. റൂഹുൽ ബയാന്റെ ഒന്നാം വാള്യം 258-ാമത്തെ ആ പേജ് നോക്കിയാൽ കാണും. അപ്പോ വഫിൽ ഹദീസി, ഒരു ഹദീസിലുണ്ട്, ഇന്ന റുക്ന വൽ മഖാമ യാഖൂത്തത്താനി മിൻ യവാഖിത്തിൽ ജന്നത്തി ഉണ്ടോ.
റുക്ന് എന്ന് പറഞ്ഞാൽ അത് ഹജറുൽ അസ്വദാണ്. അതുപോലെ തന്നെ എന്റെ മക്കാം ഇബ്രാഹിം മക്കാമും. അപ്പൊ ഈ റുക്കിന് മക്കാമ് യാക്കൂത്ത് താനിമിന്റെ യവാക്യത്തിൽ ജന്നത്തി, ഇത് രണ്ടും സ്വർഗത്തിലെ മാണിക്കക്കല്ലിൽപ്പെട്ട ഒരു കല്ല് തന്നെയാണ് എന്ന് ഇങ്ങോട്ട് പറഞ്ഞു. ഇതാ ഇങ്ങോട്ട് അവിടെയാണ് വിശദീകരിച്ച് വൽ മുറാദു മിൻഹുമാ, ഈ റുക്കിന് മക്കാമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഹജറുൽ അസ്വദു വൽ ഹജറുൽ ലദീ കാമ അലൈഹി ഇബ്രാഹിമു ഇന്ദ ബിനാഇൽ ബൈത്തി. ഒന്ന് ഹജറുൽ അസ്വദാണ്, നമുക്കെല്ലാവർക്കും അറിയാം സ്വർഗത്തിൽ നിറക്കപ്പെട്ട കല്ലാണ്. അതോടൊപ്പം തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാബ പണിയുന്ന സമയത്ത് കയറി നിന്ന ആ കല്ലും അതാണ് മക്കാം ഇബ്രാഹിം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് രണ്ടും സ്വർഗത്തിൽപ്പെട്ട കല്ല് തന്നെയാണ് എന്ന് ഹദീസിലുണ്ട് എന്ന് വ്യക്തമായിട്ട് പറയുമ്പം ആ ഹദീസ് മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു അൻഹു അവിടുത്തെ സുന്നത്ത് തുർമുദിയിൽ കൊണ്ടുവന്ന ഹദീസാണ്. സുന്നത്ത് തുർമുദിയുടെ 236-ാമത്തെ പേജിലായിട്ട് 878-ാമത്തെ ഹദീസായിട്ട് കാണും. അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ള പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്ന റുക്ന വൽ മഖാമ യാഖൂത്തത്താനി മിൻ യവാക്കിയത്തിൽ ജന്നത്തി. ഹജറുൽ അസ്വദും അതുപോലെ തന്നെ മക്കാം ഇബ്രാഹീമും ഇത് രണ്ടും എന്താണ്? സ്വർഗത്തിൽപ്പെട്ട കല്ല് തന്നെയാണ് എന്നുള്ളത്. ഈ ഹദീസ് വിശദീകരിച്ച് മുബാറക് ഫൂരി തുഹ്ഫത്തുൽ അഹ്വദി എന്ന കിതാബിലൂടെ, ഈ പറയുന്ന സുന്നത്തുർമുദിയുടെ ശറഹാണല്ലോ തുഹ്ഫത്തുൽ അഹ്വദി, ഇതിന്റെ മൂന്നാം വാള്യം, അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് അങ്ങനെ തന്നെയാണ് സ്വർഗത്തിൽപ്പെട്ട കല്ലാണ് എന്ന് തന്നെയാണ് എന്നുള്ളത്. അതിന്റെ വിശദീകരണം കൂടി അങ്ങനെ തന്നെയാണ്. ഇതിന്റെ 543-ാമത്തെ പേജിൽ അൽ മുറാദ് ബിഹിൽ ജിൻസു, ഇതുകൊണ്ട് ആ ജിൻസ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഫൽ മാന എന്താ അതിന്റെ അർത്ഥം വെക്കുക? അന്നഹുമാമിൻ യവാഖീത്തിൽ ജന്നത്തി, സ്വർഗത്തിലെ കല്ല് തന്നെയാണത് വ്യക്തമായിക്കൊണ്ട്. അതിനൊരുപാട് അത് കാബാലയം പണിയുന്ന സമയത്ത് ആ കല്ല് തന്നെ അവിടെ ഇറക്കി കൊടുത്തിട്ട് അതിന്മേ ചവിട്ടി എന്നതിന് ഒരുപാട് ഉദ്ദേശങ്ങളുണ്ട്. അത് വെറുതെ എന്തല്ല ഒരു കല്ലാക്കിയിട്ട് അങ്ങനെ ആക്കിയൊന്നുമല്ല, ആ കല്ലിന് ഒരുപാട് പ്രത്യേകത പറയുന്നുണ്ട്. അത് സാധാരണ ഒരു കല്ലൊന്നുമല്ല. അത് പടുക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനനുസരിച്ചുകൊണ്ട് ഇങ്ങനെ അത് ഉയരുകയും താഴുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട് ചെരിഞ്ഞു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് ആ കല്ല്. സാധാരണ ഒരു കല്ല് അങ്ങനെ ചെയ്യൂലല്ലോ. അപ്പൊ അതുകൊണ്ട് എന്റെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. മാത്രമല്ല അതിൽമങ്ങനെ ചവിട്ടി വെക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടാണ് അതിങ്ങനെ വന്നതും. അതുകൊണ്ടാണല്ലോ ആ കാൽപാദം അവിടെ ശരിക്ക് എന്റെ അടയാളം എന്റെ വന്നിട്ടുണ്ടല്ലോ. അതൊക്കെ വ്യക്തമായിക്കൊണ്ട് അങ്ങനെ തന്നെ ഈ ഹദീസ് വിശദീകരിച്ചുകൊണ്ട് മഹാന്മാർ പറയുന്നുണ്ട്. ഇപ്പൊ ആരിദത്തുൽ അഹ്വദി എന്ന് പറയും, തുർമുദിയുടെ വേറൊരു ഷറഹാണ് ആരിദത്തുൽ അഹ്വദി. ഇബ്നുൽ അറബിന്റെ, ഇബ്നു അറബി അല്ല, ഇബ്നുൽ അറബി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാനാണ്. മഹാന്റെ കിതാബാണ് ആരിദത്തുൽ അഹ്വദി എന്ന് പറയുന്ന കിതാബ്. ഈ കിതാബിൽ അത് പറയുന്നുണ്ട് ഹജറുൽ അസ്വദിന് ഒരുപാട് കഴിവുകളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അള്ളാഹു തആല കൊടുത്ത കഴിവിട്ടോ. അപ്പൊ അങ്ങനെ ഒരുപാട് അതിന്റെ ആ പ്രത്യേകത കഴിവിന് കല്ലിനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ആ കല്ല് അങ്ങനെ വന്നത്. അപ്പൊ പടുക്കാൻ കുറച്ച് എളുപ്പവും അതുപോലെ ചവിട്ടി നിൽക്കാൻ കുറച്ച് സോഫ്റ്റും ഒക്കെ കിട്ടും. അതുപോലെ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനനുസരിച്ചുകൊണ്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ ഇസ്മായിൽ നബി സ്വലാത്തു വസ്സലാമാണല്ലോ കല്ല് എടുത്തു കൊടുക്കാൻ സഹായിക്കാവുന്നത്. അപ്പൊ എടുത്തു കൊടുക്കുന്ന സമയത്ത് അതിനനുസരിച്ചുകൊണ്ട് എന്റെ ഇസ്മായിൽ നബി സ്വലാത്തു വസ്സലാമിക്കും സഹായമാകും. കാരണം ഇസ്മായിൽ നബി സ്വലാത്തു കല്ല് എടുത്തു കൊടുക്കുമ്പം കുറെ ഹൈറ്റിലായിക്കൊണ്ട് ഇബ്രാഹിം നബി നിന്ന് കഴിഞ്ഞാൽ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇത് എടുത്തു കൊടുക്കാൻ പ്രയാസക്കാരം. അപ്പൊ അതൊക്കെ അതിനൊക്കെ അനുസരിച്ചുകൊണ്ട് ഈ കല്ലിങ്ങനെ റെഡിയാക്കി കൊടുത്തിരുന്നു എന്ന് വ്യക്തമായിക്കൊണ്ട് പല സ്ഥലത്തും പറയുന്നുണ്ട്. ഇതിന്റെ നാലാം വാള്യം ഇതിന്റെ 86-ാമത്തെ പേജിൽ പറയുന്നുണ്ടോ, വമാലത്തു സഖറത്തു ബിഹി ഫറഫദത്ത് അൽ മലായികത്തു മിനൽ ജനാബിൽ മിനൽ ആൻഡ് ജാനിബിൽ ഗർബിയാണ്ടോ. മലക്കുകൾ അതിനങ്ങ് ഉയർത്തിയിരുന്നു, അതിന്റെ സൈഡിലേക്കും ചേർച്ചിലേക്കും അങ്ങനെയൊക്കെ അത് അതിനനുസരിച്ച് കൊണ്ട് താഴുകയും ഉയരുകയും ചെയ്തിരുന്നു. അങ്ങനത്തെ ഒരു കല്ലാണ്. അപ്പൊ ഒരു കേവലം കല്ലല്ല, അപ്പൊ അത് സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ലാണ്. അത് ഇങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ അതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട് എന്ന് ഇവിടെ മാത്രമല്ല, ഖാത്തിമുൽ മുഹഖഖീൻ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജിൽ വരെ ഇത് പറയുന്നുണ്ട്. തുഹ്ഫയുടെ നാലാം വാള്യം ഇതിന്റെ 144-ാമത്തെ പേജിൽ എവിടെയാണ് പറയുന്നത്? അതായത് തവാഫിന്റെ എന്റെ സുന്നത്തുകളെ വിശദീകരിക്കുന്ന കൂട്ടത്തിൽ അവിടെ പറയുന്നുണ്ട്, യുസല്ലിയ ബഅദഹു റകഅത്തൈനി ഖൽഫൽ മഖാമി. അത് മിൻഹാജിന്റെ ഭാഗത്താണ്. അതായത് എൻ്റെ തവാഫ് കഴിഞ്ഞാൽ പിന്നെ രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അത് മക്കാം ഇബ്രാഹിമിന്റെ എൻ്റെ പിറകിലായിട്ട് നിസ്കരിക്കണം, അതാണ് സുന്നത്ത് എന്ന് പറയുന്നുണ്ട്. പിന്നെയും വേറെയും കുറെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അവിടെ തന്നെ വേണമെന്നില്ല, അപ്പുറം അപ്പുറമൊക്കെ പറ്റുമെന്നുള്ളത്. ഏതായാലും ഏറ്റവും നല്ലത് മക്കാം ഇബ്രാഹിമിന്റെ അവിടെ പോയി തന്നെ നിസ്കരിക്കുക നല്ലത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ അവിടെ എൻ്റെ ഇബ്നു ഹജർ ഹൈത്തമി റളിയല്ലാഹു അൻഹു വിശദീകരിക്കുകയാണ്, മക്കാം ഖൽഫൽ മക്കാം എന്ന് പറഞ്ഞാൽ എന്താണ്? അല്ലദീ ഉൻസില മിനൽ ജന്നത്തി ആണ്ടോ, സ്വർഗത്തിൽ നിന്നും ഇറക്കപ്പെട്ട കല്ല്. അപ്പൊ സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ലാണ്. എന്തിനു വേണ്ടി? ലിയഖൂമ അലൈഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ഇന്ദ ബിനാഇൽ കഅബത്തിൽ ലമ്മാ ഉമിറ ബിഹി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് കാബ പുതുക്കി പണിയാൻ വേണ്ടി പറയുന്ന സമയത്ത് ചില ആളുകൾ പറയും കാബ ഇബ്രാഹിം നബി ഉണ്ടാക്കി, അതിന് മുമ്പൊക്കെ കാബ ഉണ്ട്, അത് പുതുക്കി പണിതാണ്ട് നമ്മളുണ്ടാവുമല്ലോ, അത് പൊളിഞ്ഞു പോയിരുന്നു തൂഫാൻ ഈ പറയുന്ന വെള്ളപ്പൊക്ക സമയത്തൊക്കെ വരുന്ന സമയത്ത്. അപ്പൊ അതിന് ശേഷം അത് പുതുക്കി പണിതു എന്നുള്ളത് അതിന് നിർദ്ദേശം കിട്ടിയപ്പോൾ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അതിന് നേതൃത്വം കൊടുത്തപ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനൊക്കെ അതിനു വേണ്ടി സഹായകമായിട്ട് അത് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു കല്ലിറക്കി കൊടുത്തു. അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കി കൊടുത്ത കല്ലാണ്. മാത്രമല്ല ആ കല്ലിനൊക്കെ ഒരുപാട് പ്രത്യേകതയുണ്ട് എന്ന് അവിടെ പറയുന്നുണ്ട്. ഫക്കാന യഖ്സുറു ബിഹി ഇലാ അൻ യതനാവലൽ ആലത മിൻ ഇസ്മാഈല സല്ലല്ലാഹു അലൈഹി വസല്ലം സുമ്മ യതൂലു ഇലാ അൻ യദഅഹാ. ഇസ്മാഈൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹെൽപ്പറായിട്ട് നിന്ന് കൊടുക്കുന്ന സമയത്ത് ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിക്കുന്ന സമയത്ത് അതിനനുസരിച്ച് കൊണ്ടൊക്കെ ആ കല്ല് അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയുകയും താഴുകയും ചെറുതാവുകയും വലുതാവുകയും ഒക്കെ ചെയ്തിരുന്നു എന്ന് വരെ അത് അതിന് എളുപ്പത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതൊരു എളുപ്പമാണല്ലോ, ആ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് എന്ന് മഹാനായ ഷെർവാനി റളിയല്ലാഹു അൻഹു തുഹ്ഫ അധികരിച്ചുകൊണ്ട് ഷെർവാനിയിലും അത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഷെർവാനിയുടെ നാലാം വാള്യം തന്നെ ഇതിന്റെ 673-ാമത്തെ പേജിൽ കണ്ടോ, യഖ്സുറു ലി അജലിഹി ലിയസുഹുല അലൈഹി തനാവുൽ ആലത്തി മിനൽ ഹജരി വനഹവിഹി സുമ്മ യുതവ്വിലു ലിയസുഹുല ലഹു വലഉൽ ആലത്തി ഫിൽ മൗദിഇൽ മുർതഫി. ഉണ്ടോ, ഉയർച്ചയിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് അതിന്റെ ഇസ്മായിൽ നബി എടുത്തു കൊടുക്കുമ്പം അത് ഒന്ന് താന്നു കൊടുക്കേണ്ടി വരും. പിന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിക്ക് വെക്കണമെങ്കിൽ ഒന്ന് ഉയർന്നു കൊടുക്കേണ്ടി വരും. അങ്ങനെ താവുകയും കുറയുകയും അതിനനുസരിച്ച് കൊണ്ടൊക്കെ ആയിരുന്നു എന്ന് പറയുന്നൊരു പ്രത്യേക കല്ല് തന്നെയാണ് എന്നുള്ളത്. അപ്പൊ അത് സ്വർഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ടതാണ്. അത് പിന്നെ ദൃഷ്ടാന്തമായിക്കൊണ്ട് അള്ളാഹു തആല ഭൂമിയിൽ അങ്ങ് നിലനിർത്തിയതാണ്. അതാണ് ഇന്നും നമുക്കത് കാണാൻ കഴിയും. ഒരു കൂട്ടിലായിട്ടാണ്, തൊടാനൊന്നും കഴിയൂല, ഒരു കൂട്ടിൻ്റെ ഉള്ളിലായിട്ട് ഇങ്ങനെ നമുക്കെല്ലാവർക്കും കാണാൻ കഴിയും. അപ്പൊ ആയതുകൊണ്ട് തന്നെ അത് അങ്ങനെ നിർത്തിയതാണ് എന്ന് മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു തഫ്സീറുൽ കബീറിലും ഈ ആയത്ത് വിശദീകരിച്ചിട്ട് അവിടെ പറയുന്നുണ്ട്. തഫ്സീറുൽ കബീറിന് 139-ാമത്തെ പേജിൽ 8-ാം വാള്യത്തിന്റെ അവിടെ പറയുന്നുണ്ട്. കണ്ടോ, ഇതൊക്കെ അള്ളാഹ് ലാ യഖ്ദിറു അലൈഹി ഇല്ലല്ലാഹു, ഇത് അള്ളാഹു തആലാക്കല്ലാതെ കഴിയൂല. അപ്പൊ അള്ളാഹുവിന്റെ കുതിരത്തിൽപ്പെട്ടാണല്ലോ, അപ്പൊ അള്ളാഹു തആലാന്റെ കഴിവാണ് ഇതൊക്കെ. അപ്പൊ അള്ളാഹു തആല അങ്ങനെ ആക്കി കൊടുത്തതാണ് ഇതൊക്കെ. അപ്പൊ ഇങ്ങോട്ട് സുമ്മ ഇന്നഹു തആല അബ്ഖാ ദാലിക്കൽ ഹജറ അലാ സബീലിൽ ഇസ്തിംറാരി വദ്ദവാമി ഫഹാദിഹി അൻവാഉ മിനൽ ആയാത്തിൽ അജീബത്തിൽ വൽ മുഅ്ജിസാത്തിൽ ബാഹിറത്തി അദ്ഹറഹ അല്ലാഹു സുബ്ഹാനഹു ഫീ ദാലിക്കൽ ഹജർ. കണ്ടോ, അത് അള്ളാഹു തആല പിന്നെ അങ്ങോട്ട് നിലനിർത്തിയോടെ അതൊരു പ്രകടമായ ഒരു വ്യക്തമായിട്ട് കാണുന്ന രൂപത്തിലുള്ള ഒരു അത്ഭുതകരമായ ഒരു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുഅ്ജിസത്തായിട്ടും ഒക്കെ അവിടെ ബാക്കിയാക്കി നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആകത്തുക പറയുകയാണെന്നുണ്ടെങ്കിൽ കാബ പണിയാൻ വേണ്ടിയിട്ട് അതിന്റെ സമയത്ത് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന കല്ല് തന്നെയാണ്, അത് മനസ്സിലാക്കിയൊക്കെ ശരി തന്നെയാണ്. അതോടൊപ്പം പ്ലസ് എന്തും കൂടി കൂട്ടണം, അത് സ്വർഗ്ഗത്തിൽ നിന്ന് ഇറക്കപ്പെട്ട കല്ലുമായിരുന്നു, അതല്ലാതെ അവിടുന്ന് ഒരു കല്ലെടുത്തതല്ല. അങ്ങനെ ആകുമ്പോൾ ഇപ്പൊ ഈ പറയുന്ന ചിലപ്പോൾ ഇതൊന്നും ചിലപ്പോൾ അതിൽ ഉണ്ടായിക്കൊള്ളുന്നുണ്ടാവില്ല, പ്രത്യേക കല്ല് തന്നെയാണ് അത് എന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് പ്രത്യേക കല്ലാകുമ്പോൾ തൊട്ടുമുത്തണോ മുത്തണ്ടേ, അത് നിങ്ങളുടെ ചോദ്യം അടുത്ത് വരുന്നുണ്ട്. അതിന് മറുപടി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ പറയാം. ഒക്കെ ഇതിൽ പറയാൻ കഴിയൂല, ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ അത് വിശദീകരിക്കാം. ഓക്കെ.